നമസ്കാരം ഫ്രണ്ട്സ്, ഇന്ന് കേരളം ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്തൊരു വിഷയമാണ് ഛത്തീസ്ഗഡിലെ റായ്പൂരിൽ വെച്ച് രണ്ട് മലയാളി കന്യാസ്ത്രീകളെ അവിടുത്തെ പോലീസ് അറസ്റ്റ് ചെയ്ത സംഭവം. അതായത് മനുഷ്യക്കടത്തും നിർബന്ധിത മതപരിവർത്തനമൊക്കെ ആരോപിച്ചാണ് ഈ കന്യാസ്ത്രീകളെ അവിടുത്തെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നത്. ഈ സംഭവം എന്താണെന്ന് വെച്ചാൽ ഛത്തീസ്ഗഡിലെ ദുർഗ് റെയിൽവേ സ്റ്റേഷനിൽ ട്രെയിൻ കയറാൻ വേണ്ടി കാത്തു നിൽക്കുകയായിരുന്നു രണ്ട് മലയാളി കന്യാസ്ത്രീകളും അവരുടെ കൂടെ chattisgarh സ്വദേശികളായ മൂന്ന് പെൺകുട്ടികളും. അതായത് ഈ ക്രിസ്ത്യൻ മിഷണറിയുടെ കീഴിലുള്ള ഒരു ആശുപത്രിയിലേക്ക് ജോലിക്കായിട്ട് മൂന്ന് പെൺകുട്ടികളെ കൊണ്ടുപോവുകയായിരുന്നു ഈ രണ്ട് മലയാളി കന്യാസ്ത്രീകളും. അങ്ങനെയാണ് അവർ പറയുന്നത്. അങ്ങനെ അവർ റെയിൽവേ സ്റ്റേഷനിൽ ട്രെയിൻ കാത്തു നിൽക്കുന്ന സമയത്ത് ബജ്രംഗ് ദൾ എന്ന തീവ്ര നിലപാടുള്ള ഒരു സംഘടനയുടെ ആളുകൾ വന്ന് ഈ കന്യാസ്ത്രീകളെയും അതുപോലെ അവരുടെ കൂടെ നിൽക്കുന്ന ഈ പെൺകുട്ടികളെയും പരസ്യമായിട്ട് ഭീഷണിപ്പെടുത്തുകയും വിചാരണ ചെയ്യുകയുമായിരുന്നു. ഈ ബജ്രംഗ് ദളിന്റെ പ്രവർത്തകർ ആരോപിക്കുന്നത് ഈ കന്യാസ്ത്രീകൾ ഈ പെൺകുട്ടികളെ മനുഷ്യക്കടത്തിന്റെ ഭാഗമായിട്ടാണ് കടത്തിക്കൊണ്ട് പോകുന്നത്, ഇത് ശരിക്കും മനുഷ്യക്കടത്താണ്, മാത്രമല്ല ഇവരെ മത നിർബന്ധിത മതപരിവർത്തനത്തിന് വിധേയമാക്കാൻ വേണ്ടിയിട്ട് കൂടിയാണ് കൊണ്ടുപോകുന്നത് എന്നൊക്കെയാണ്. എന്നാൽ ഈ കന്യാസ്ത്രീകൾ ആവർത്തിച്ച് പറയുന്നുണ്ട്, ഇവരെ ഒരിക്കലും ഞങ്ങൾ മതപരിവർത്തനത്തിനോ അല്ലെങ്കിൽ അതുപോലെയുള്ള നിയമത്തിന് എതിരായിട്ടുള്ള കാര്യങ്ങൾക്കോ അല്ല കൊണ്ടുപോകുന്നത്, ഇവർക്ക് ജോലി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കൊണ്ടുപോകുന്നത് എന്നൊക്കെ ഈ കന്യാസ്ത്രീകൾ പറയുന്നുണ്ട്. എന്നാൽ ബജ്രംഗ് ദൾ എന്ന് പറയുന്ന തീവ്ര സംഘടനയുടെ ആളുകൾ ഈ കന്യാസ്ത്രീകളോടും അവരുടെ കൂടെ ഉണ്ടായിരുന്ന ആളുകളോടും വളരെ മോശമായിട്ടാണ് പെരുമാറിയത്. റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് ഇവരെ തടഞ്ഞു വെക്കുകയും വളരെ മോശമായിട്ട് രീതിയിൽ അസഭ്യം പറയുകയും അവരെ നിർബന്ധിത മതപരിവർത്തനം ആരോപിച്ച് കയ്യേറ്റം ചെയ്യുകയുമാണ് ഉണ്ടായത്. യഥാർത്ഥ സത്യാവസ്ഥ എന്താണ് എന്ന് മനസ്സിലാക്കുക പോലും ചെയ്യാതെ കണ്ണും പൂട്ടി ഇവരെ വളരെ മോശമായിട്ടുള്ള രീതിയിൽ ഇവരോട് പെരുമാറുകയാണ് ഉണ്ടായത്. അതിനുശേഷം ഈ സംഘടനയുടെ ആളുകൾ പോലീസിൽ പരാതി കൊടുത്ത പ്രകാരം പോലീസ് വന്ന് ഈ കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്യുകയാണ് അവിടെ സംഭവിച്ചത്. ബജ്രംഗ് ദൾ എന്ന് പറയുന്ന ഈ തീവ്ര സംഘടനയുടെ ആളുകൾ ഈ കന്യാസ്ത്രീകളെയും അവരുടെ കൂടെ ഉണ്ടായിരുന്ന ആളുകളെയും റെയിൽവേ സ്റ്റേഷനിൽ വെച്ചിട്ട് പരസ്യ വിചാരണ നടത്തുകയാണ് ഉണ്ടായത്. ശരിക്കും അവിടെ അരങ്ങേറിയത് ആൾക്കൂട്ട വിചാരണ തന്നെയാണ്. പരസ്യമായിട്ട് ഇവരെ തടഞ്ഞു വെക്കുകയും കയ്യേറ്റം ചെയ്യുകയുമാണ് ഉണ്ടായത്. ഈ ബജ്രംഗ് ദൾ എന്ന് പറയുന്ന ആളുകൾക്ക് എന്ത് അവകാശമാണുള്ളത് മറ്റുള്ളവരുടെ മെക്കിട്ട് കയറാനായിട്ട്, അല്ലെങ്കിൽ മറ്റുള്ള ആളുകളുടെ അവകാശത്തിന്മേൽ കടന്നു കയറാനായിട്ട് ഇവർക്ക് എന്ത് അധികാരമാണുള്ളത്? മറ്റുള്ളവരെ ചോദ്യം ചെയ്യാനായിട്ട് ഇവരാരാണ്? എന്തെങ്കിലും തെറ്റ് ആരുടെയെങ്കിലും ഭാഗത്ത് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിന് നടപടിയെടുക്കേണ്ടത് പോലീസാണ്. അല്ലാതെ നാട്ടുകാരെ കയ്യേറ്റം ചെയ്യാനും അവരുടെ മെക്കിട്ട് കയറാനും അവരെ പരസ്യ വിചാരണ നടത്താനും ആൾക്കൂട്ട വിചാരണ നടത്താനും ഒക്കെ ഈ ബജ്രംഗ് ദൾ എന്ന് പറയുന്നത് ആരാണ്? അവർക്ക് എന്ത് അധികാരമാണുള്ളത്? അവർക്ക് എന്ത് അവകാശമാണുള്ളത് മറ്റുള്ളവരുടെ മെക്കിട്ട് കയറാനായിട്ട്? നിയമപരമായിട്ട് നടപടി എടുക്കേണ്ടത് സർക്കാരും അതുപോലെ തന്നെ പോലീസും ഒക്കെയാണ്. വഴിയെ പോകുന്ന ആളുകളെ തടഞ്ഞു നിർത്താനും അവരുടെ മെക്കിട്ട് കയറാനും അവരെ പരസ്യ വിചാരണ നടത്താനും ഒക്കെ ഈ ബജ്രംഗ് ദൾ എന്ന് പറയുന്നത് ആരാണ്? ഇവർക്ക് എന്ത് അവകാശമാണുള്ളത്?
ഇവർക്ക് എന്ത് അധികാരമാണുള്ളത് ജനങ്ങളുടെ മെക്കിട്ട് കയറാനായിട്ട്? ഇവിടെ ഈ കന്യാസ്ത്രീകളുടെ ഭാഗത്ത് എന്തെങ്കിലും തെറ്റുണ്ടോ ഇല്ലയോ എന്ന് കണ്ടുപിടിക്കേണ്ടത് പോലീസിൻ്റെ ചുമതലയാണ്, അവിടുത്തെ സർക്കാരിൻ്റെ ചുമതലയാണ് എന്തെങ്കിലും തെറ്റുണ്ടോ ഇല്ലയോ എന്നുള്ളത് കണ്ടുപിടിക്കേണ്ടത്. ഇവിടെ നിർബന്ധിത മതപരിവർത്തനമാണ് ആരോപിക്കുന്നത് ഈ ബജ്രംഗ് ദളിൻ്റെ ആളുകൾ. അത് ആരോപിച്ചാണ് ഈ കന്യാസ്ത്രീകളെ വളരെ മോശമായിട്ടുള്ള രീതിയിൽ അസഭ്യം പറയുന്നതും കയ്യേറ്റം ചെയ്യുന്നതുമൊക്കെ പരസ്യമായിട്ട്. പക്ഷേ ഇത് കണ്ടുപിടിക്കേണ്ടത് ഇങ്ങനെ ഇത് ഇതിനകത്ത് എന്തെങ്കിലും അടിസ്ഥാനമുണ്ടോ, കന്യാസ്ത്രീകളുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും തെറ്റുണ്ടായിട്ടുണ്ടോ, വീഴ്ച ഉണ്ടായിട്ടുണ്ടോ എന്നൊക്കെ കണ്ടുപിടിക്കേണ്ടത് പോലീസാണ്, നിയമമാണ്. നിയമപരമായിട്ടാണ് അതിൻ്റെ കാര്യങ്ങൾ നോക്കേണ്ടത്. അല്ലാതെ പരസ്യമായിട്ട് പൊതു ഇടത്ത് വെച്ച് പരസ്യമായിട്ട് വിചാരണ നടത്തുകയാണോ ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ആൾക്കൂട്ട ആക്രമണം നടത്തുകയാണോ ചെയ്യേണ്ടത്? ഇതിനകത്ത് എന്ത് ന്യായമാണുള്ളത്? ഇതൊരിക്കലും അംഗീകരിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. ഈ ബജ്രംഗ് ദൾ പ്രവർത്തകരുടെ പരാതിയിന്മേൽ പോലീസ് ഇപ്പം ഈ കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. ഈ ഇതിനകത്ത് എന്തെങ്കിലും ഒരു സത്യാവസ്ഥയുണ്ടോ വസ്തുതയുണ്ടോ എന്ന് അന്വേഷിച്ച് കണ്ടുപിടിക്കുകയാണ് ചെയ്യേണ്ടത്. അല്ലാതെ എന്തെങ്കിലും കേട്ട ഉടനെ മുൻവിധിയോടെ ചാടിക്കയറി ഇവരെ പിടിച്ച് അകത്തിടുകയും ജയിലിലിടുകയും ഒന്നുമല്ല ചെയ്യേണ്ടത്. ഇവിടെ എന്താണ് ഇപ്പോൾ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നതെന്ന് മനസ്സിലാകുന്നില്ല. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ സാധാരണ ജനങ്ങളുടെ മേലിലുള്ളൊരു കൈകടത്തൽ തന്നെയല്ലേ ഇത്? ഒരു മുൻവിധിയോടുകൂടി, അതായത് ഇവർ ഇവർ മതപരിവർത്തനം നടത്തുന്നവരാണ് എന്നൊരു മുൻവിധിയോടുകൂടി, അതായത് തെളിയിച്ച് ബോധ്യപ്പെട്ട കാര്യമല്ല ഈ ഇങ്ങനൊരു പെൺകുട്ടികളുമായിട്ട് ഇവർ പോകുന്നു. അപ്പം പരാതി ഉണ്ടെങ്കിൽ ആ പരാതിയിന്മേൽ അന്വേഷണം നടത്തി തെറ്റുകാരാണെങ്കിൽ അതിനുള്ള നടപടികളുമായി മുന്നോട്ട് പോവുകയല്ലേ വേണ്ടത്. അല്ലാതെ ഒരു മുൻവിധിയോടെ ചാടിക്കയറി ഇവരെ അറസ്റ്റ് ചെയ്യുകയും ജയിലിടുകയും ചെയ്യുന്നത് ശരിയായിട്ടുള്ളൊരു നടപടിയാണെന്ന് തോന്നുന്നില്ല. ശരിക്കും പറഞ്ഞാൽ ഇവിടെ ശക്തമായിട്ടുള്ള അന്വേഷണമാണ് നടക്കേണ്ടത്. ഇങ്ങനൊരു പരാതി ഉണ്ടെങ്കിൽ അവിടെ അങ്ങനെ ഒരു സംഭവം നിർബന്ധിത മതപരിവർത്തനമൊക്കെ നടക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതൊക്കെ അന്വേഷിച്ച് കണ്ടെത്തണം. ആ ജോലി പോലീസിൻ്റെയാണ്. പോലീസും സർക്കാരും അത് കണ്ടുപിടിച്ച് അന്വേഷിക്കട്ടെ, അന്വേഷിച്ച് കണ്ടുപിടിക്കട്ടെ. അതിനുശേഷം മറ്റുള്ള നടപടികളുമായി മുന്നോട്ട് പോട്ടെ. അതിനു മുമ്പേ ഇങ്ങനെ മുൻവിധിയോടുകൂടി ഇവരെ പിടിച്ചിട്ട് ജയിലിലിടുക, അവരെ അതിൻ്റെ പേരിൽ മോശമായിട്ട് ചിത്രീകരിക്കുക, അതൊന്നും ഒരിക്കലും ശരിയായിട്ടുള്ളൊരു കാര്യമല്ല. നമ്മുടെ രാജ്യത്ത് നിയമത്തിന് മുമ്പിൽ എല്ലാവരും ഒരേപോലെ തന്നെയാണ്. ഒരാൾക്കും ഒരു സംഘടനയ്ക്കും മറ്റൊരാളെ ഒരു തരത്തിലും തടഞ്ഞു നിർത്തി ചോദ്യം ചെയ്യാനോ പരസ്യ വിചാരണ നടത്താനോ ആൾക്കൂട്ട വിചാരണ നടത്താനോ ഉള്ള അവകാശമില്ല. ആർക്കെങ്കിലും ആർക്കെങ്കിലും എതിരെ എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ നിയമപരമായിട്ട് മുന്നോട്ട് പോവുകയാണ് വേണ്ടത്. നിയമ നടപടികൾ സ്വീകരിക്കുകയാണ് വേണ്ടത്. പിന്നീട് ആ നിയമപാലകരാണ് അന്വേഷിച്ച് ഇതിലെ സത്യാവസ്ഥ കണ്ടെത്തി വേണ്ട നിയമ നടപടികൾ സ്വീകരിക്കേണ്ടത്. ആരാണ് തെറ്റുകാർ എന്ന് കണ്ടെത്തി തെറ്റുകാരെ ശിക്ഷിക്കേണ്ടത് നിയമപാലകരാണ്. നിയമമാണ് ഇവിടെ നടപ്പാക്കേണ്ടത്. അല്ലാതെ നിയമം കയ്യിലെടുത്ത് അക്രമം കാണിക്കുകയല്ല ചെയ്യേണ്ടത്. പരസ്യമായിട്ട് പൊതു ഇടത്ത് വെച്ച് ഇങ്ങനെ വിചാരണ നടത്തുകയല്ല ചെയ്യേണ്ടത്, അപമാനിക്കുകയല്ല ചെയ്യേണ്ടത്. അതൊന്നുമല്ല നിയമമുള്ളൊരു രാജ്യത്തെ പൗരൻ ചെയ്യേണ്ട കാര്യങ്ങൾ. ഈ കന്യാസ്ത്രീകൾ ഈ പെൺകുട്ടികളെ കൂട്ടിക്കൊണ്ടു പോകുന്നത് നിർബന്ധിതമായിട്ടുള്ള മതപരിവർത്തനത്തിന് വേണ്ടിയിട്ടാണെന്നോ അല്ലെങ്കിൽ ഇത് മനുഷ്യക്കടത്താണെന്നോ ഒക്കെ തെളിവിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമേ പറയാൻ സാധിക്കുകയുള്ളൂ. ഒരു തെളിവുമില്ലാതെ മുൻവിധിയോടെ ഒരിക്കലും ഒരാളെയും കുറ്റപ്പെടുത്താൻ സാധിക്കില്ല, അല്ലെങ്കിൽ ഒരാളെയും വിചാരണ നടത്താൻ സാധിക്കില്ല, നിയമപരമായിട്ടാണെങ്കിൽ പോലും. പോലീസ് പരാതി ലഭിച്ചിട്ടുണ്ടെങ്കിൽ ഈ കേസ് അന്വേഷിച്ച് മുന്നോട്ട് പോയി ഇതിൻ്റെ സത്യാവസ്ഥ ബോധ്യപ്പെട്ട ശേഷമാണ് പ്രതികളെ അറസ്റ്റ് ചെയ്യേണ്ടത്, മുന്നോട്ടുള്ള നിയമ നടപടികളുമായി പോകേണ്ടത്. അല്ലാതെ ഏതെങ്കിലും ഒരു തീവ്ര സംഘടന വന്ന് പറയുമ്പം ചാടിക്കേറി പോലീസ് മുൻവിധിയോടെ പോലീസും കൂടെ ഇവർ തെറ്റുകാരാണ് എന്ന് ഒരു തെളിവില്ലാതെ പറയാൻ പാടില്ല. മുൻവിധിയോടെ ഒരിക്കലും ഒരു കാര്യത്തെയും സമീപിക്കാൻ പാടില്ല, പ്രത്യേകിച്ചും നിയമപാലകർ. ഇവിടെ പോലീസ് ഈ കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ വ്യക്തമായിട്ടുള്ള തെളിവിൻ്റെ അടിസ്ഥാനത്തിലാണോ? ശരിക്കും അന്വേഷിച്ച് തെളിവുകൾ ഉണ്ടെങ്കിലല്ലേ അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കേണ്ടത്? അല്ലാതെ ഈ ബജരംഗദൾ പ്രവർത്തകർ അല്ലെങ്കിൽ ഏതെങ്കിലും തീവ്ര സംഘടനയുടെ ആളുകൾ പറയുന്നത് പോലെയാണോ ആണോ കേൾക്കേണ്ടത്? പോലീസ് പോലീസ് അന്വേഷിച്ച് സത്യം കണ്ടുപിടിക്കണം. തെളിവുണ്ടെങ്കിൽ അറസ്റ്റ് ചെയ്ത് ജയിലിലിടണം. ഇവിടെ ഇപ്പോൾ ഈ കന്യാസ്ത്രീകൾ ചെയ്തത് നിയമലംഘനമാണോ എന്നുള്ളത് ഉറപ്പിക്കണമെങ്കിൽ തെളിവുകൾ വേണം. തെളിവുകളുണ്ടെങ്കിൽ നിയമ നടപടികളുമായിട്ട് ശക്തമായി മുന്നോട്ട് പോകണം. അല്ലാതെ മുൻവിധിയോടെ ഒരാളെയും പരസ്യമായിട്ട് വിചാരണ ചെയ്യാനോ അല്ലെങ്കിൽ പിടിച്ച് അകത്തിടാനോ ഒന്നുമുള്ള അവകാശം നിയമപാലകർക്കുമില്ല, ആർക്കുമില്ല. ഈ സംഭവത്തിൽ നീതിയുക്തമായിട്ടുള്ള രീതിയിൽ അന്വേഷണം നടക്കുകയാണ് വേണ്ടത്. ശക്തമായിട്ടുള്ള അന്വേഷണം നടക്കണം. ഇങ്ങനൊരു പരാതി ലഭിച്ചിട്ടുണ്ടെങ്കിൽ ഇതിനകത്ത് ശക്തമായിട്ടുള്ള അന്വേഷണം നടക്കട്ടെ. തെളിവുകളുടെ അടിസ്ഥാനത്തിൽ പോലീസിന് കണ്ടുപിടിക്കാൻ സാധിക്കുകയാണെങ്കിൽ ഇവരെ അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കാം. അല്ലാതെ ഒരു മുൻവിധിയുടെ അടിസ്ഥാനത്തിൽ മിഷണറിമാരാണ്, കന്യാസ്ത്രീകളാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു മുൻവിധിയുടെ അടിസ്ഥാനത്തിൽ ഇവരെ ചാടിക്കയറി ജയിലിലടയ്ക്കാനും പബ്ലിക്കിന് മുമ്പിൽ അപമാനിക്കാനും ഒക്കെ ശ്രമിക്കുന്നത് വളരെ മോശമാണ്. ഒരിക്കലും നിയമത്തിന് വിധേയമായിട്ടുള്ള കാര്യങ്ങളല്ല അത്. അന്വേഷിച്ച് തെളിവുകളുടെ അടിസ്ഥാനത്തിൽ കണ്ടുപിടിക്കുകയാണെങ്കിൽ മാത്രമേ ഇവർ തെറ്റുകാരാണെന്ന് പറയാൻ സാധിക്കുകയുള്ളൂ. അല്ലാതെ മുൻവിധിയോടെ ഇവരെ പിടിച്ച് ജയിലിലടയ്ക്കുന്നത് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയുന്നൊരു കാര്യമല്ല. അത് വളരെ തെറ്റായിട്ടുള്ളൊരു കാര്യമാണ്. അന്വേഷണം നടത്തട്ടെ. പോലീസിന് പരാതി ലഭിച്ചിട്ടുണ്ടെങ്കിൽ കൃത്യമായിട്ടുള്ള രീതിയിൽ വേണ്ട രീതിയിലുള്ള അന്വേഷണം നടക്കട്ടെ. അന്വേഷണം നടത്തി ബോധ്യപ്പെടുകയാണെങ്കിൽ, തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ബോധ്യപ്പെടുകയാണെങ്കിൽ പോലീസിന് നിയമ നടപടികളുമായിട്ട് മുന്നോട്ട് പോകാം. അല്ലാതെ ഏതെങ്കിലും ഒരു തീവ്ര സംഘടന ഇവരെ അറസ്റ്റ് ചെയ്യുക, ഇവർ മതപരിവർത്തനം നടത്തുന്നവരാണ് അല്ലെങ്കിൽ മനുഷ്യക്കടത്ത് നടത്തുന്നവർ നടത്തുന്നവരാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞ ഉടനെ തന്നെ അവരെ പിടിച്ച് ജയിലിലടയ്ക്കുക എന്ന് പറയുന്നത് ഒരു നിയമം ഫോളോ ചെയ്യുന്ന രാജ്യത്തിന് ചേർന്നൊരു നടപടിയല്ല.